ഹായ് നമസ്കാരം, dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മമ്മൂക്ക, ലാലേട്ടൻ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര അണിനിരക്കുന്ന പുതിയ സിനിമയായിട്ടുള്ള MMMN എന്ന് നമ്മൾ പേര് പറഞ്ഞിരുന്ന സിനിമയുടെ പേര് പുറത്തു വന്നിരിക്കുകയാണ്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന കുറേ നാളുകളായി ഷൂട്ടിംഗ് തുടർന്നുകൊണ്ടിരിക്കുന്ന മമ്മൂക്ക തൽക്കാലം മാറി നിൽക്കുന്ന സിനിമ. ഏകദേശം സിനിമയുടെ ഒരു 70% ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മമ്മൂക്കയുടെ പോർഷനുണ്ട്, ലാലേട്ടൻ്റെ പോർഷൻ, മറ്റുള്ളത് കുറച്ച് ശ്രീലങ്കയിൽ നടക്കുന്ന പോർഷനൊക്കെ ലാലേട്ടൻ അടുത്ത് തന്നെ അഭിനയിക്കും. അത് കഴിഞ്ഞിട്ട് മമ്മൂക്ക ജോയിൻ ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ സിനിമയുടെ പേര് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറേ നാളുകളായിട്ട് സിനിമയുടെ പേര് പറയാതിരുന്ന ഒരു സിനിമയായിരുന്നു. അതിന് ഇപ്പോൾ പേര് അവർ പുറത്തു വിട്ടിരിക്കുകയാണ്. MMMN അല്ല സിനിമയുടെ പേര്, പാട്രിയോട്ട് എന്നാണ് സിനിമയുടെ പേര്. പാട്രിയോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യസ്നേഹി എന്നാണ് അർത്ഥം വരുന്നത്. പക്ഷേ ഇപ്പോഴും വിഷമമുള്ളൊരു വേറെ സംഭവം ഉണ്ടായി. കാരണം ലാലേട്ടൻ്റെ പുതിയ രണ്ട് സിനിമകൾ വന്നതോടുകൂടി ഇവിടെ ആകെ എല്ലാവരും പിന്നെ ലാലേട്ടനിലേക്ക് ചാടിക്കടന്നിരിക്കുകയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മമ്മൂക്ക തൽക്കാലം 2-3 മാസമായിട്ട് മമ്മൂക്ക ലീവിലുമാണ്. ആ സമയം കൊണ്ട് ലാലേട്ടൻ സ്കോർ ചെയ്തു. അങ്ങനെ പിന്നെ എല്ലാവരും പോണോനും വരണോനൊക്കെ ലാലേട്ടനെ പുകഴ്ത്തുന്ന സമയം വന്നു. അങ്ങനെ ഈ സിനിമക്കാരും ഈ സിനിമയിൽ നായകൻ മമ്മൂക്കയാണെന്നാണ് നമ്മളെല്ലാവരും കേട്ടിരുന്നത്. ലാലേട്ടൻ ക്യാമിയോ റോൾ എന്നാണ് പറഞ്ഞത്. കൂട്ടി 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 ഇപ്പോൾ ലാലേട്ടൻ മമ്മൂക്കയ്ക്കും വലിയ റോള് ചെയ്യുകയാണെന്നാണ് ഇപ്പോൾ സംശയം. അവർ പോസ്റ്ററിലും പാട്രിയോട്ടിൻ്റെ പോസ്റ്ററിൽ ഇത്രയും കാലമില്ലാത്തൊരു സംഭവം നടന്നിരിക്കുകയാണ്. അതെന്തായാലും വളരെ മോശമായി എന്നാണ് ഒരു മമ്മൂട്ടി ഫാൻ എന്ന നിലയ്ക്കുള്ള എൻ്റെ ഒരു അഭിപ്രായം. കാരണം മമ്മൂട്ടി മോഹൻലാൽ എന്നാണ് വർഷങ്ങളായിട്ട് നമ്മൾ മമ്മൂക്കയും ലാലേട്ടനും പറയാറുള്ളത്. ഇപ്പോൾ ഈ സിനിമയുടെ പോസ്റ്ററിൽ മോഹൻലാൽ മമ്മൂട്ടി എന്നാണ് എഴുതിയിട്ടുള്ളത് എന്നുള്ളത് എന്തായാലും വളരെ മോശമായി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത് ഇങ്ങനെ പറഞ്ഞിട്ട് വർഷങ്ങളായിട്ട് തല്ലുകൂടുന്ന വ്യക്തിയാണ് ഞാൻ. കാരണം പണ്ടേ മുതൽ ഉള്ള കാര്യമാണ്, എവിടെയും മമ്മൂട്ടി മോഹൻലാൽ എന്നാണ് പറയാറുള്ളത്. ഒരു കാലഘട്ടത്തിൽ ഇതുപോലെ മോഹൻലാൽ മമ്മൂട്ടി എന്ന് പറഞ്ഞുള്ള സമയമുണ്ടായിരുന്നു. വീണ്ടും എല്ലാവരും മമ്മൂട്ടി മോഹൻലാൽ തന്നെയാണ് പറയാറുള്ളത്. മോഹൻലാൽ എത്ര വലിയ സൂപ്പർ സ്റ്റാറായിട്ടും മമ്മൂക്കയേക്കാൾ മുകളിൽ പോയി എന്ന് എല്ലാവരും പറഞ്ഞ സമയത്തും മമ്മൂട്ടി മോഹൻലാൽ തന്നെയാണ് പറയാറുള്ളത്. അങ്ങനെയാണ് എല്ലാവരും പറയുക സാധാരണഗതിയിൽ ഇവിടെ പറയുമ്പോൾ. പക്ഷേ ഇവിടെ മോഹൻലാൽ മമ്മൂട്ടി എന്ന് എഴുതിയിട്ടുണ്ട്. എന്തായാലും പാട്രിയോട്ട് എന്ന സിനിമ വൻ വിജയമാകട്ടെ, എല്ലാ ആശംസകളും. പക്ഷേ ഇതിലൊരു തിരുത്ത് നിങ്ങൾ വരുത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur.